ഹൈന കഴിക്കുന്നുണ്ടോ? ഹൈന ഹായ്, ഹലോ, welcome. വെയിൽ, welcome to my channel. ഞാൻ അമ്പലത്തിൽ ഞാൻ പോകുന്ന അമ്പലങ്ങളൊക്കെ നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടാം. ഇന്ന് ഇതിനു മുന്നേ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എൻ്റെ അടുത്ത് ചോദിച്ചു, അതിവിടെ അടുത്തുള്ള, പക്ഷേ എനിക്ക് അറിയത്തില്ല ആളെ, എന്നെ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ കാറിൽ പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് കൽവാക്കുളത്തുള്ളതാണ് പേര്. കൽവാക്കുളം എന്നാണ് പറഞ്ഞത്, അപ്പുക്കുട്ടൻ എന്നായിരുന്ന പേര്. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ ഏതൊക്കെ അമ്പലങ്ങളിൽ പോകുമെന്ന് ഒരു ദിവസം എന്നോട് വെറുതെ ചോദിച്ചു. അപ്പോൾ ഞാൻ പോകുന്ന അമ്പലങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടി ഇന്ന് എന്താ പറയുക, വാവയൊക്കെ ഭയങ്കര സ്റ്റൈലായിട്ട് ഒരുങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വാവ മാത്രം കേട്ടോ, ഞാനില്ല, ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ശരി, ആദ്യത്തെ അമ്പലത്തിൽ കയറി ഇങ്ങോട്ട് വരുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇവളോട് പറഞ്ഞത് വടക്കുന്ന ആദ്യം പോകേണ്ടത് എവിടെയായിരുന്നു?
കൈപ്പത്തി
kaipathi ambalam. Kaipathi ambalam കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും അതിൻ്റെ ഐതിഹ്യം. അപ്പോൾ ആദ്യം എത്തിയത് വടക്കുംതറയാണ്. വടക്കുംതറ ഇന്ന് എന്താ വിശേഷമുള്ള ദിവസമാണ്, കല്യാണം എന്തോ ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് അമ്പലത്തിൽ നമ്മൾ കയറി, ഇനി അടുത്ത അമ്പലത്തിലേക്ക് പോകാം. ഇനി അടുത്തത് നേരെ കൈപ്പത്തി അമ്പലത്തിലേക്കാണ്. വടക്കുംതറ അമ്പലം ഒന്ന് കാണിക്കാം. കിട്ടുന്നെങ്കിൽ അതെടുക്ക്,
കിട്ടുന്നുണ്ട്.
ആ രണ്ടെണ്ണത്തിൻ്റെ. അപ്പോൾ കൈപ്പത്തി അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രതിഷ്ഠ emmor ഭഗവതി എന്നാണ്, emmor ഭഗവതി എന്നാണ് പേര്. പക്ഷെ കൈപ്പത്തിയാണ് അവിടുത്തെ പ്രതിഷ്ഠ. കൈപ്പത്തി പ്രതിഷ്ഠയായ ആകെ നമ്മുടെ ഉള്ള ഒരു ഇന്ത്യയിൽ തന്നെയുള്ള ഒരു അമ്പലമാണ് ഈ അമ്പലം. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കേരളത്തിൽ വന്നപ്പോൾ ഈ അമ്പലം സന്ദർശിക്കുകയും അവ ഇതുവരെ ഇല്ലാത്ത ഒരു പിന്നെ പ്രതിഷ്ഠ കാണുകയും അങ്ങനെയാണ് അവരുടെ കോൺഗ്രസിന്റെ ചിഹ്നം കൈപ്പത്തിയായെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ എത്രത്തോളം സത്യമാണോ അത് സത്യമായിരിക്കാം, എനിക്കറിയില്ല. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അങ്ങനെയും ഒരു കഥ ഉണ്ട്. ഏമൂർ ഭഗവതിയാണ്. ഇങ്ങനെ വരുമ്പോൾ പള്ളിപ്പെരുന്നാൾ, ഏത് പള്ളിയാണെന്നൊന്നും അറിയത്തില്ല, ഏത് സ്ഥലമാണ്?
ഓലോക്കോട് ഭാഗമാണ്
ഓലക്കോട് ഭാഗത്ത് പള്ളിപ്പെരുന്നാൾ. ആ സൂര്യാസ്തമയം മരങ്ങളുടെ ഇടയിലൂടെ നല്ല രസമുണ്ടല്ലേ. അമ്പലം എത്താനായി.
ഇത്. വേറെ ഈശ്വരമംഗലം.
ഇത് ഏതോ ഒരു അമ്പലം.
സോറി,
ഈ വഴിയെ കാണുമ്പോൾ മീനുവിൻ്റെ അമ്മയ്ക്ക് അറിയായിരിക്കും. മീനുവിൻ്റെ അമ്മ അതിന് മുന്നേ ഒരു ദിവസം ഞാനൊരു സ്റ്റോറി ഇട്ടപ്പോൾ ചോദിച്ചു, അയ്യോ ഇത് ഞങ്ങളുടെ അമ്പലമല്ലേ? ആണ്ടാ ആ മരങ്ങൾ നിൽക്കുന്നു. ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ടൊന്നും ഞാൻ ഈ സീനറി കണ്ടിട്ടെടുത്തതാണ്. അതിൻ്റെ ഇടയിലൂടെ ആ സൂര്യൻ്റെ ആ ഒരു ഭംഗി. ഇതാണ് emmor bagavathy ambalam, അതായത് നമ്മുടെ kaipathi ambalam.
നമ്മൾ തൊഴുതിട്ട് വരാം.
റോഡൊക്കെ മോശമാണ്. അതാ വീഡിയോ, അതാണ് വീഡിയോ എടുത്ത് കുലുങ്ങി കളിക്കുന്നത്.
റോഡൊക്കെ ഭയങ്കര മോശമാണ്. രണ്ടമ്പലത്തിൽ കയറിയതിൻ്റെ പ്രസാദാണേ. ഇത് വടക്കുംതറ, ഇത് ഏമൂർ ഭഗവതി. ഏമൂർ ഭഗവതിയുടെ അമ്പലത്തിലെ ആലാണ്.
ഇല്ലടാ, വരുന്നില്ല.
ഏമൂർ ഭഗവതിയുടെ അടുത്തുനിന്ന് ഞങ്ങൾ ഇനി നീരാട്ട് ഗണപതിയുടെ അടുത്തോട്ട് പോവുകയാണ്. അത് വിക്ടോറിയ കോളേജിൻ്റെ അടുത്താണ്. നമ്മുടെ അടുത്ത അമ്പലത്തിലെത്തി നീരാട്ട് ഗണപതി വിക്ടോറിയ കോളേജിൻ്റെ അടുത്താണേ നീരാട്ട് ഗണപതിയുടെ അമ്പലം. സന്ധ്യയായി, ഇപ്പം അമ്പലങ്ങൾ അടയ്ക്കാനുള്ള സമയങ്ങളായിക്കൊണ്ടിരിക്കുന്നു. നീ ആ പാട്ട് വയ്ക്കരുതേ, എനിക്ക് കോപ്പിറൈറ്റ് വരും. ഇതാണ് ഞങ്ങളുടെ നീരാട്ട് ഗണപതിയുടെ അമ്പലം. അവിടെ വലിയൊരു കുളമൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അവിടെ ഒരു വലിയ എന്ത് മരമാണ് എന്തോ. ഇതാണ് എൻട്രൻസ്. അവിടെയാണ് കുളം. ശ ശനീശ്വരൻ്റെ അവിടെ വന്ന് കയറാനായിട്ടുള്ള, കാരണം ഈ ഭാഗത്തൂടെ നമുക്ക് കാറ് പാർക്ക് ചെയ്യാൻ പറ്റും.
ചതിക്കപ്പെട്ടു. ശനികൾ കയറാൻ ദൈവം സമ്മതിച്ചില്ല.
അപ്പുറത്തെ റോഡിൽ കൂടെ കാറ് പാർക്ക് പറ്റത്തില്ല, മെയിൻ റോഡിലേക്കാണ്. അപ്പോൾ കുഞ്ഞു റോഡാണ്.
മെയിൻ റോഡല്ല, കുഞ്ഞു റോഡ്.
വണ്ടി മനുഷ്യർ പോലും നിന്നാൽ ഇടിച്ചു മറിച്ചിട്ടിട്ട് പോകും. ഇതിപ്പോൾ കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മുടെ ശനി മാറിയിട്ടില്ല എന്നാണ് അതിനാ തോന്നുന്നത്.
ഓക്കെ,
അപ്പോൾ നമ്മൾ തിരിക്കുകയാണ്, ഇനി നേരെ കോട്ടയിലേക്ക് പോവുക.
ശനികൾ.
നമ്മൾ ഹനുമാൻ സ്വാമിയുടെ അവിടെ കയറാനായിട്ട് വന്ന് പാർക്കിങ്ങിലിറങ്ങി. ഇവിടെ ഇങ്ങനെ ഇത് കണ്ടിട്ട് എടുക്കാതെ എങ്ങനെയാ പോവുക? ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിൽ നിന്ന് നമുക്ക് പ്രസാദം കിട്ടി. വടയും ഹൈന കഴിക്കുന്നുണ്ടോ? ഹൈന
പെരിയ ലിംഗം.
പ്രസാദമാണേ, ഹൈന കഴിക്കുന്നു. ഞാൻ നേരത്തെ എടുത്തായിരുന്നു. ഞങ്ങൾ കോട്ടയം നിന്ന് ലാസ്റ്റ് ദർശനം കഴിഞ്ഞ് പോവുകയാണ്. അമ്പല ദർശനങ്ങളെല്ലാം കഴിഞ്ഞു.
എനിക്ക് വട തന്നില്ല.
വട ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് തരാം എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ വഴക്കിന് വരികയാണ്. ഇനി വീട്ടിൽ പോവുകയാണ്.
വട എടുത്തോട്ടെ.
രാത്രിയായി.
ബൈ.
ബായ്. കോട്ടയുടെ വാതിലാണ് കാണുന്നത്.